നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് തെരട്ടമ്മൽ വാർഡിൽ വയോജന സംഗമവും മുതിർന്ന വ്യക്തികളെ ആദരിക്കലും നടന്നു. വാർഡ് മെമ്പർ ജമീല നജീബ് അധ്യക്ഷത വഹിച്ച പരിപാടി തെരട്ടമ്മലിലെ 90 വയസ്സിന് മുകളിലുള്ള അമ്പാഴത്തിങ്ങൽ അബൂബക്കർ ഹാജി, സി മുഹമ്മദ്, അബു വലിയ പീഡിയക്കൽ എന്നിവരെ ആദരിച്ചു. പഞ്ചായത്തിലെ മുതിർന്ന മെമ്പർ രായൻകുട്ടി കപൂർ ഉദ്ഘാടനം നിർവഹിച്ചു. സൈക്കോളജി കൗൺസിലറും മോട്ടിവേറ്ററുമായ സുഹൈൽ അരീക്കോട് മുഖ്യാതിഥിയായിരുന്നു. അഷ്റഫ് പാലത്തിങ്ങൽ, തെരട്ടമ്മൽ AMUP സ്കൂളിലെ ഹെഡ്മാസ്റ്റർ സുദീപൻ മാസ്റ്റർ, അരീക്കോട് ഉപഭോക്തൃ സമിതി പ്രസിഡന്റും സ്പോർട്സ് ലേഖകനുമായ നാസർ അരീക്കോട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലത്തീഫ് ചെമ്പകത്ത്, ഫക്രുദ്ദീൻ KC, Razak Karanath, Bindu teacher എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ 50-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു. News desk, N4 news.